ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? രഹനയാണ്. Welcome back to Sheikha's Planet. പുതിയ ഗാവിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നേക്കണ്ടാ. ഇതെൻ്റെ വീടല്ല, ഇതെൻ്റെ ഇക്കാക്കയുടെ വീടാണ്. മൂത്താപ്പാടെ വീടുണ്ട്, ഇത് മൂത്താപ്പാടെ വീടാണ്. അപ്പോൾ മൂത്താപ്പാടെ മക്കളൊക്കെ അപ്പുറത്തും ഇപ്പുറത്താണ്. ഇവിടെ തന്നെയായിരുന്നു ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല മഴയല്ലേ. അപ്പോൾ മോളെ മദ്രസയിൽ വിട്ടത് രാവിലെ ഉണ്ടാ. ഇപ്പം മോളെ 6:30 ആയപ്പോൾ മദ്രസയിൽ ഷെയ്ഖാനാക്കി ഞാൻ വരികയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാവൽപ്പഴ സീസണാണല്ലോ. അപ്പോൾ ഇവിടെ ഈ CCTVന്ന് ഇക്കാക്ക എപ്പോഴും ഇരുന്ന് നോക്കാറുണ്ട്. ഇപ്പോൾ ആളെന്തായാലും ഇല്ല, ചിലപ്പോൾ സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഞാവൽപ്പഴം പറക്കാൻ വന്നപ്പോൾ ഇക്കാക്ക ഉണ്ടോയെന്ന് നോക്കിയതാണ്, ഇല്ല എന്തായാലും. അപ്പോൾ ഞാവൽപ്പഴം നന്നായിട്ട് വീണ് കിടക്കുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ആയിട്ടാണ് വന്നേക്കണ്. അപ്പോൾ ചെറുതുങ്ങൾ രണ്ടുപേരും ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പതുക്കെ ഇവിടത്തേതിൻ്റെ ബാക്കിൽ തന്നെയാണ് എൻ്റെ വീടും. അപ്പോൾ നല്ലോണം വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാവൽപ്പഴം ഉണ്ടായ സീസണിൽ ഇക്കാക്ക നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഇക്കാക്ക ചുറ്റും വല കെട്ടി. അപ്പോൾ എന്ന് വെച്ചാൽ ഒന്നും മണ്ണ് വീഴാതെ കറക്റ്റ് ആ വലയിൽ നിന്ന് എടുക്കാൻ പറ്റിയിരുന്നു. ഇപ്രാവശ്യം ഇക്കാക്കയില്ല, വലയില്ല, ഇക്കാക്ക അവിടെയാണ്, സൗദിയിലാണ്. പക്ഷേ നിറച്ച് ഞാവൽപ്പഴം വീണ് കിടക്കുന്നുണ്ട്. ഒക്കെ ഫ്രഷാണ്, ഇപ്പോൾ വീണതാണ്. അപ്പോൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ എന്തായാലും വയ്യ. പ്രത്യേകിച്ച് നമുക്കിവിടെ, എനിക്ക് ക്ഷാമമാണ്, ഇവിടെ പുതിയ കാവിലൊന്നും ഇല്ല കിട്ടാൻ. അപ്പോൾ ഞാനിത് പറക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാത്രം കൊണ്ടുവന്ന് എല്ലാനും പറക്കിയെടുക്കുകയാണ്. ഒക്കെ അതിപ്പോൾ വീണതാണ് വെളുപ്പിന്. പക്ഷേ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടുണ്ട്. ഇത്രയും ഞാൻ പറക്കി. ഇതിലൊക്കെ മണ്ണ് പുരണ്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ ഒരു മായവും ചേർക്കാത്ത ഫ്രഷ് ഞാവൽപ്പഴം. ഞാവൽപ്പഴത്തിൻ്റെ ഗുണങ്ങളൊന്നും നമുക്കറിയാത്തതായിട്ടല്ല, ഒക്കെ ഷുഗറിനും ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ തൊലി വരെയും തിളപ്പിച്ച് വെള്ളം കുടിക്കണവരുണ്ട്. ഇതിൻ്റെ കുരുവും ഔഷധമാണ്, രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാവാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഞാവൽപ്പഴത്തിനുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കിട്ടുകയാണെങ്കിൽ ഒരുപാട്. ഇപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ റംബൂട്ടാനും ഉണ്ടായി തുടങ്ങാണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാവൽപ്പഴ സീസണിൽ വീട്ടിൽ വരുമ്പോൾ ഇതാണ് രാവിലത്തെ മെയിൻ ഇടപാട്. അപ്പം ഞാവൽപ്പഴമൊക്കെ പറക്കി ഇനി വീട്ടിലേക്ക് പതുക്കെ നടക്കാം. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. ആരും എണിച്ചിട്ടില്ല കേട്ടാ. 6:30 ആ സമയമാണ്. ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു അത്തിയുണ്ട് ആങ്ങളെ വെച്ച, അതിലിപ്പോൾ നിറച്ച് അത്തിക്കായുണ്ട്. ഈ ചെയറൊക്കെ ഇങ്ങനെ ഇട്ടേക്കണത് ചെറുതായിട്ട് നായയുടെ ശല്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇടണമെന്നാണ് ഉപ്പ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള ആ ഒരു തെങ്ങ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഞാവൽപ്പഴം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതെങ്ങനെ കഴിക്കാൻ പറ്റുകയെന്നൊന്ന് നോക്കാം. അപ്പം ഞാനിത് ഫുള്ള് കഴിക്കില്ല. ഞാൻ എന്തായാലും ഇന്ന് പുതിയ കാവിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ ഉമ്മച്ചിക്കും ഷിജാസ് കാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. പതുക്കെ കഴുകിയെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് അമർത്തി കഴുകുമ്പോൾ ഇതൊടയും. കാരണം ഇതൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
അസലായിട്ട് പഴുത്തുളുമ്പിയതാണെന്ന് തന്നെ പറയാം. ഇത് പതുക്കെ പതുക്കെ കഴുകിയെടുക്കുമ്പോൾ ഈ മണ്ണ് താഴെ കൂറും. അപ്പം അങ്ങനെ നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പം ഞാനിതൊരു 3-4 വട്ടം കഴുകി ഇങ്ങനെ എടുക്കുകയാണ്. ഒക്കെ വലിയ പഴങ്ങളാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം ഈ ഒരു സീസണിലാണ് പിന്നെ നമുക്ക് വരവ് കിട്ടും ഞാവൽപ്പഴം. നമ്മൾ ആ വരാപ്പുഴ ആ സൈഡിലേക്കൊക്കെ വണ്ടിയിൽ പോകുമ്പോൾ കിറ്റിയിൽ, പക്ഷെ അതൊക്കെ വരവാണ് കേട്ടോ, നാടനല്ല. നാടൻ കിട്ടണമെങ്കിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണ പഴം തന്നെ കിട്ടണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്. ഇതിന് നല്ലൊരു മധുരം, പക്ഷെ ആ വരവിനും മധുരമുണ്ട്. പക്ഷേ ഔഷധ ഗുണം കൂടുതലുള്ളത് നമ്മൾ ഈ നാടൻ ഞാവൽപ്പഴത്തിന് തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും ഈ കഴുകി വെച്ചതൊക്കെ ഈ ഒരു ബൗളിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ ദാ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കും ഇഷ്ടമുണ്ടാ. ഇത് ഒരുപാട് തിന്നുമ്പോൾ നമ്മുടെ നാവിലൊരു കറ വരും. പക്ഷെ ആ ഒരു കറ ശരിക്കും നമ്മൾ ആസ്വദിച്ച് കഴിക്കുകയാണെങ്കിൽ ചിലർക്കൊന്നും ആ ഒരു കറ ഇങ്ങനെ ഒരു ചവർപ്പ് വരണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഒരു സീസണിൽ നമുക്ക് കിട്ടണ ചവർപ്പാണ്. അതൊക്കെ നമ്മൾ സഹിക്കണം. ഈ ഒരു രുചിയും ഈ ഒരു ടേസ്റ്റും ഈ ഒരു ഞാവൽപ്പഴത്തിൻ്റെ സീസണിൽ തന്നെയല്ലേ നമുക്ക് കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് കിട്ടില്ലല്ലോ. ചിലർക്ക് ഇത് അന്വേഷിച്ച് നടക്കൂട്ടാ. ഓരോ രോഗികളും ഈ പ്രമേഹമുള്ളവരൊക്കെ സ്ഥിരമായിട്ട് ഈ ഒരു സീസണാകുമ്പോൾ വാങ്ങി കഴിക്കണവരൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ പുതിയ കാവിൽ ഇതിൻ്റെ ഒട്ട് വാങ്ങി വെച്ചിട്ട് തൈ ബഡ് ചെയ്തത് വാങ്ങി വെച്ചിട്ട് ഇപ്പം കുറച്ചായി, പക്ഷെ കായ്ച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. ഇത്തവണയും കായ്ച്ചിട്ടില്ല. ഇനി അടുത്ത തവണ കൊല്ലം നോക്കാം കായ്ച്ച് കിട്ടുമെന്നുള്ളത്. അപ്പം എന്തായാലും ദാ ഇതൊക്കെ ദാ ഈ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മണ്ണ് കണ്ടോ ഊറിയേക്കണത്. പിന്നെ ആ പാത്രം കൂടെ കഴുകി വെക്കാന്നുള്ളൂ, മണ്ണൊക്കെ ഊറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ഞാവൽപ്പഴമുണ്ട്. അങ്ങനെ ഉടഞ്ഞിട്ടുണ്ട്, ഉടഞ്ഞതൊന്നും നോക്കണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ നന്നായിട്ട് ഉപ്പ് പുരട്ടിയിട്ട് വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചാൽ ഇതിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം വെയിലൊന്നും ഇല്ലല്ലോ, നല്ല മഴയാണ്, കൊണ്ട് പിടിച്ച മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഉപ്പ് പുരട്ടിയിട്ട് വെയിലത്ത് വെച്ച് കഴിക്കൽ നടക്കില്ല. ഒരു വെയിൽ കൊള്ളിച്ചാൽ മതി കേട്ടോ. നല്ല വെയിലാണെങ്കിൽ ഇപ്പം രാവിലെ നമ്മൾ വെയിലത്ത് വെച്ചാൽ ആ ഉച്ചക്കലത്തെ ഒരു വെയിൽ കിട്ടുമ്പോൾ ഒരു മണമുണ്ട് ഇതിന്. ആ വെയിൽ കൊണ്ടാ നമ്മൾ ഈ മാങ്ങ ഒക്കെ ഉണക്കാൻ വെക്കില്ലേ, അപ്പം ഉണ്ടാവണേനും ഒരു പ്രത്യേക മണമാണ്. അതെനിക്ക് ഒരു രക്ഷയില്ലാത്തൊരു മണമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മണം. ഇപ്പം അതൊന്നും രക്ഷയില്ല. അപ്പം ഞാൻ വെറുതെ ഉപ്പ് കുഴച്ചിട്ട് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പം നന്നായിട്ടൊന്ന് ഉപ്പ് കുഴച്ചിട്ട് അതിൽ നിന്ന് 1-2 എണ്ണം ഞാൻ കഴിക്കണുള്ളൂ, ബാക്കി പുതിയ അതിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെക്കുകയാണ്. ഇനിയിപ്പോൾ വീണ് തുടങ്ങാണ്ടാവട്ടെ അവിടെ മരത്തിൻ്റെ ചുവട്ടിൽ. ഇപ്പം പിള്ളേരൊക്കെ എണീക്കുമ്പോൾ എല്ലാവരും പറക്കും, ആരും എണിച്ചിട്ടില്ല. കാക്കയുടെ ഭാര്യ എല്ലാവരും കിടക്കുകയാണ്. അപ്പോൾ അതായതൊക്കെ നല്ലോണം ഉപ്പ് കുഴച്ചിട്ട് ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഞാനെടുത്ത് കഴിച്ചപ്പോൾ ഒരു രക്ഷയില്ലാട്ടാ, കടും മധുരം. കാരണം അമ്മാതിരി പഴുത്തിട്ടുണ്ട്, കടും മധുരമാണ്. ബാക്കി കുറച്ചും കൂടെ ഒരു ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ബാക്കിയും കൂടെ ഞാൻ കുഴച്ച് ഒരു കമ്പിപ്പാത്രത്തിലിട്ടിട്ട് ഞാൻ പുതിയ കാവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാവൽപ്പഴം ഇഷ്ടമുള്ളവർ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പം ഞാവൽപ്പഴം ഇഷ്ടമല്ലാത്തവരും ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇപ്പം ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയും വേണം, എന്നാലേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് മുതൽ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പുതിയകാവ് സ്കൂളിൽ ജോയിൻ ചെയ്യണം. അപ്പം എനിക്ക് ഇന്നിപ്പോൾ രാവിലെ തന്നെ 10 മണിയാകുമ്പോഴത്തേനും സ്കൂളിലേക്ക് പോകണം. 3-ാം തീയതി മുതൽ ഞാൻ അവിടെ ഉണ്ടാവും ടീച്ചറായിട്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിലും എൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഉടൻ തന്നെ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെയും ടാറ്റ, ബൈ, സി യു.